നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ദേശീയ ടീമിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാനപ്പെട്ട ടൂർണമെന്റുകളാണ് ഇപ്പോൾ അവരുടെ മുന്നിലുള്ളത്. ഒന്ന് കോപ്പ അമേരിക്കയാണ്. നിലവിലെ ജേതാക്കൾ Argentina യാണ്. ആ ഒരു കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Argentina ഇപ്പോൾ കോപ്പ അമേരിക്കക്ക് വരുന്നത്. മറ്റൊന്ന് Olympics ആണ്. നമുക്കറിയാം, 2008 അവസാനമായി ഒളിമ്പിക് ഗോൾഡ് മെഡൽ Argentina സ്വന്തമാക്കിയത്. അതിനുശേഷം ആദ്യമായി കൊണ്ട് ഗോൾഡ് മെഡൽ സ്വന്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് Olympics ഇൽ Argentina ബൂട്ടണിയുക. Argentina യുടെ അണ്ടർ 23 ടീമാണ് Olympics ഇൽ പങ്കെടുക്കുക. എന്നാൽ 3 സീനിയർ താരങ്ങളെ കളിപ്പിക്കാനുള്ള അനുമതി എല്ലാ ടീമുകൾക്കും ഉണ്ട്. അർജന്റീൻ ഇതിഹാസമായ Javier Mascherano യാണ് ഇപ്പോൾ അണ്ടർ 23 ടീമിനെ പരിശീലിപ്പിക്കുന്നത്. 2 സീനിയർ താരങ്ങൾ ടീമിനോടൊപ്പം ഉണ്ടാകും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് പ്രതിരോധ നിര സൂപ്പർ താരമായ നിക്കോളാസ് ഓട്ടമെന്റിയാണ്. അതുപോലെ തന്നെ മറ്റൊരാൾ മാഞ്ചസ്റ്റർ സിറ്റി സൂപ്പർ താരമായ ഹൂലിയൻ ആൽവരസ് ആണ്. കൂടാതെ ഒരു സീനിയർ താരത്തിന് കൂടി അവസരമുണ്ട്. ഗോൾ കീപ്പർ Emiliano Martinez ഇനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് Argentina ഇപ്പോൾ നടത്തുന്നത്. അദ്ദേഹത്തിന്റെ ക്ലബായ ആസ്റ്റൺ വില്ല അനുവദിച്ചാൽ മാത്രമാണ് താരത്തിന് Olympics ഇൽ പങ്കെടുക്കാൻ സാധിക്കുക. അതേസമയം അണ്ടർ 23 കാറ്റഗറിയിൽ വരുന്ന സൂപ്പർ താരമാണ് Enzo Fernandes. അദ്ദേഹത്തെ Olympics ഇൽ പങ്കെടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ Argentina നടത്തിയിരുന്നു. പക്ഷെ അതിപ്പോൾ വിഫലമായിട്ടുണ്ട്. പ്രമുഖ അർജന്റീൻ മാധ്യമമായ TYC sports തന്നെയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Olympics ഇലേക്ക് താരത്തെ വിട്ടു നൽകില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ ക്ലബായ Chelsea തന്നെ ഇപ്പോൾ Argentina Football അസോസിയേഷനെ അറിയിച്ചിട്ടുണ്ട്. ഇതോടെ ആ ഒരു സാധ്യത അവസാനിച്ചു കഴിഞ്ഞു. Lionel Messi യെ കൊണ്ടുവരാൻ Argentina ക്ക് താല്പര്യമുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ക്ലബായ ഇന്റർ മയാമി Olympics ഇലേക്ക് Messi യെ വിട്ടു നൽകിയേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും നിലവിൽ ഗോൾ കീപ്പർ Emiliano Martinez ഇന് വേണ്ടിയാണ് അവർ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പാരീസിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണ Olympics അരങ്ങേറുന്നത്. നിലവിലെ ചാമ്പ്യന്മാരായ അഥവാ ഗോൾഡ് മെഡൽ ജേതാക്കളായ ബ്രസീലിന് ഇത്തവണത്തെ Olympics ഇന് യോഗ്യത നേടാൻ സാധിച്ചിട്ടില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.